രാധാകൃഷ്ണാർപ്പണമസ്തു. ഇപ്പം ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ Thirumeyachoor എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ ക്ഷേത്രം ഉള്ളത്. ആ, ശ്രീ ലളിതാ പരമേശ്വരി ദേവി എന്ന് പറഞ്ഞാൽ മഹാത്രിപുര സുന്ദരിയാണ്. നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലാറില്ലേ? അപ്പോൾ ഈ ലളിതാ സഹസ്രനാമം ആവിർഭവിച്ചത്, അതായത് ആ, ശ്രീ ഹയഗ്രീവ സ്വാമിയായിട്ട് വന്നിട്ട് ഭഗവാൻ അഗസ്ത്യമുനിക്കും അഗസ്ത്യമുനിയുടെ ഭാര്യയായ ലോപാമുദ്രയ്ക്കും ആ, ഇവിടെ വെച്ചിട്ടാണ് ആ, ലളിതാ സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തത്. അതിന് കാരണം ആ, ശ്രീ ലളിതാ പരമേശ്വരി ദേവി ആവിർഭവിച്ചതിന് ശേഷം ആ, ദേവി ഭണ്ഡാസുരനെ നിഗ്രഹിച്ചതിന് ശേഷം എട്ട് വാഗ്ദേവതമാർ ചേർന്നിട്ട് ദേവിയെ ഇവിടെ വെച്ചിട്ടാണ് പ്രകീർത്തിച്ചത്. അതാണ് പിന്നീട് ശ്രീ ലളിതാ സഹസ്രനാമമായിട്ട് മാറിയത്. പിന്നീട് ഈ ലളിതാ സഹസ്രനാമം ശ്രീ ഹയഗ്രീവ സ്വാമി അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു കൊടുക്കുകയും അഗസ്ത്യമുനിയിലൂടെയാണ് പിന്നീട് ഈ ഈ ആ, മഹാമന്ത്രം ആ, എല്ലാവരിലും എത്തിച്ചേർന്നത്. അപ്പോൾ ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്, വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ആ, പക്ഷേ ഈ ആ, ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കാരണം അധികം ആളുകൾക്കും അറിയില്ല ഇങ്ങനെ ഒരു പുണ്യ പുരാതനമായിട്ടുള്ള ക്ഷേത്രം ശ്രീ ലളിതാ പരമേശ്വരിക്ക് വേണ്ടിയിട്ട്, ലളിതാ ത്രിപുര സുന്ദരിക്ക് വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ അധികം ആർക്കും അറിയില്ല. അപ്പോൾ അത് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇപ്പം ഞങ്ങൾ എത്തിയിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അത് കാരണം ഇതിൻ്റെ പൂ പരിപൂർണ്ണമായിട്ട് ഇതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ ഇവിടെ പ്രധാനമായിട്ടുള്ള വഴിപാട് ആ, പാദസര സമർപ്പണമാണ്. അതായത് ഇവിടെ വന്നാൽ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുക. ഏത് സമയത്തും നമുക്ക് ഇവിടെ വന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുക. ഇവിടുത്തെ മെയിനായിട്ടുള്ള വഴിപാടെന്ന് പറഞ്ഞാൽ പാദസരം സമർപ്പിക്കുക. ആ, പണ്ടൊരു ഭക്തയ്ക്ക് ദേവി ഒരു ദ- ദിവ്യ ദർശനം കൊടുത്താണ് എനിക്കൊരു പാദസരം വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പാദസരം വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ കറക്റ്റ് ദേവിയുടെ കാലിലിടാനുള്ള പാകത്തിനുള്ള ഒരു ഹോള് വരെ ആ പാ കാലിലുണ്ടായിരുന്നു. ആ കറക്റ്റ് ആംഗ്ലേറ്റിൽ ഇടുന്ന രീതിയിലുള്ള പാദസരം ഇടാനുള്ള പാകത്തിനായിരുന്നു ആ ദേവി വിഗ്രഹം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള വഴിപാട് പാദസരമാണ്. ഞങ്ങൾ എട്ട് പേര് ആ ദേവിയെ തൊഴാൻ വന്നു. ഏ, ഞങ്ങൾ എട്ട് പേരും കൂടെ ചേർന്ന് ദേവിക്ക് ഒരു പാദസരം ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ദേവിക്ക് പ്രധാനമായിട്ട് സമർപ്പിക്കുക വെച്ചാൽ പാദസരം സമർപ്പിക്കുക. പിന്നെ ആ, ഇവിടെ ഇരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാം ദേവി തരും. കാരണം ദേവി മഹാത്രിപുര സുന്ദരിയാണ്. നിങ്ങൾക്കറിയാം, ലളിതാ ആ, സ- സഹസ്രനാമത്തിൽ തന്നെ പറയുന്നുണ്ട്, കാമേശ്വരാസ്ത്ര നിർദഗ്ധ സ- സഭണ്ഡാസുര ശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്തുത വൈഭവാന്ന്. അതായത് എല്ലാ ത്രിമൂർത്തികൾ വരെ ആരാധിക്കുന്ന ആളാണ് മഹാത്രിപുര സുന്ദരിയായ ശ്രീ ലളിതാ പരമേശ്വരി ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ക്ഷേത്രത്തിൽ എന്തായാലും എത്തിപ്പെടാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെയും ലളിതാ പരമേശ്വരി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ.
जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। मयि शरणागतवैरिवधूवरवीरवराभयदायकरे त्रिभुवनमस्तकशूलविरोधि शिरोधिकृतामलशूलकरे दुमि दुमि तामरदुन्दुभिनादमहोमुखरीकृतते मकरे। जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।